Hi everyone, all of you, welcome back to my channel. Indian ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കൊക്കെയാണ്, ഏതാണ് ഒഴിവ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ആയിരത്തി അഞ്ഞൂറ് അപ്രൻറ്റീസ് പോസ്റ്റുകളാണ് കേട്ടോ ഇന്ത്യയിലൊട്ടാകെ ഇന്ത്യൻ ബാങ്കിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇന്ത്യൻ ബാങ്ക് അപ്രൻറ്റീസ് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായി അപ്ലൈ ചെയ്യാം. പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ സെപ്റ്റംബർ രണ്ടാം തീയതി വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് നെയിം ലോക്കൽ ബാങ്ക് ഓഫീസറായിരിക്കും. അതുപോലെ ബാങ്കിങ് ജോബാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. മുന്നൂറ് വാക്കൻസീസാണ് നേരത്തെ പറഞ്ഞതുപോലെ. സാലറി റേഞ്ച് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റമ്പത് രൂപ മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരം രൂപ വരെ മന്ത്ലി ഏൺ ചെയ്യാൻ കഴിയും. ഓൺലൈനായിട്ടായിരിക്കും അപ്ലിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ രണ്ടാണ് കേട്ടോ. ഒന്നുകൂടി പറയുകയാണ്, സെപ്റ്റംബർ രണ്ട്. ഇതിൽ ഓരോ സംസ്ഥാനങ്ങളിലും വന്നിട്ടുള്ള ഒഴിവുകൾ നോക്കാം. തമിഴ്നാട് അല്ലെങ്കിൽ പുതുച്ചേരിയിൽ നൂറ്ററുപത് ഒഴിവുകളുണ്ട്. കർണാടക മുപ്പത്തഞ്ച്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന അമ്പത്, മഹാരാഷ്ട്ര നാൽപ്പത്, ഗുജറാത്ത് പതിനഞ്ച്. അടുത്തതായിട്ട് പ്രായപരിധി നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മിനിമം ഏജ് ഇരുപതും അതുപോലെ മാക്സിമം ഏജ് മുപ്പതും ആയിരിക്കണം. ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയും ഇടയിലായിരിക്കണം. അതുപോലെ നിങ്ങൾക്ക് വയസ്സിളവ്, നിയമപ്രകാരം വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത a degree in any discipline from university recognised by government. Government അംഗീകരിച്ച ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം, ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ the candidate must possess valid mark list or degree certificate that he or she is a graduate on the day he or she registers and indicate the percentage of marks obtained graduation while registering online. അപ്പോൾ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു പെർസെൻറ്റേജ് ഓഫ് മാർക്ക് കറക്റ്റായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു മാർക്ക് ലിസ്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതുപോലെ application fees S C S T കാറ്റഗറിക്കാർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയും മറ്റെല്ലാ കാറ്റഗറിക്കാർക്കും ആയിരം രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് debit card, credit card, net banking വഴി ഫീസ് അടക്കാം. അതുപോലെ ഈ ഒരു Indian Bank recruitment two thousand twenty ഫോറിലേക്ക് select ചെയ്യുന്നത് ഫസ്റ്റ് ഡോക്യുമെൻറ്റ്സ് വെരിഫിക്കേഷനാണ്. അതിനുശേഷം റിട്ടൺ അല്ലെങ്കിൽ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും. അതുപോലെ ലാസ്റ്റ് പേഴ്സണൽ ഇൻ്റർവ്യൂ കൂടി ഉണ്ടാവും. ഇതിനു വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എലിജിബിൾ ആണെങ്കിൽ, നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് W W W dot Indian bank dot എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ രണ്ടാണ് ലാസ്റ്റ് ഡേറ്റ്. അതിൽ ലോക്കൽ ബാങ്ക് ഓഫീസർ ജോബ് നോട്ടിഫിക്കേഷനിൽ റിക്രൂട്ട്മെൻറ്റ് ബാർ കാരിയർ, അതിൽ അഡ്വർടൈസിങ് മെനു ആൻഡ് ഉണ്ടാകും. അപ്പോൾ അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഒരു നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ വായിക്കുക, നന്നായി മനസ്സിലാക്കുക.
ആ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓൺലൈനായി രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ആവശ്യമുള്ളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഒന്നുകൂടി വെരിഫൈ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അതുപോലെ ഇന്ത്യൻ ലാസ്റ്റായിട്ട് ആ ഒരു റിക്വയർഡ് ഫീസ് കൂടി എന്ത് ചെയ്യുക, പേ ചെയ്യുക. അതിനുശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. ഇങ്ങനെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ത്യൻ ബാങ്കിൽ ഇത്രയും ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.